എൻ്റെ പേര് അബ്ദുൽ സലാം. ഞാനിത് വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തൊരു കവുങ്ങും തോട്ടമായിരുന്നു. ഏകദേശം തൊണ്ണൂറ്റി അഞ്ചിൽ കവുങ്ങ് കൃഷി ചെയ്തു. വർഷത്തിൽ നല്ല ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്ന കവുങ്ങായിരുന്നു. ഈ ഒരു രണ്ട് മൂന്ന് വർഷം തൊട്ട് മുമ്പ് ഈ ഇങ്ങനെ കാറ്റ് മഞ്ഞളിപ്പ് രോഗം വരികയും ഏകദേശം ഒരു നൂറ് നൂറ്റമ്പതോളം കവുങ്ങുകൾ കഴിഞ്ഞ വർഷം അതിൽ നിന്ന് മുറിച്ച് ഒഴിവാക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് മൈക്രോ ന്യൂട്രിയൻസൊക്കെ ഈ കവുങ്ങിന് ചെയ്തതിൻ്റെ അടി അതിൽ ഇപ്പോഴുള്ള ബാക്കിയുള്ള കവുങ്ങിൻ്റെയൊക്കെ തലകൾ കുറേയൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പം വളരെ മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ അതിനും മനസ്സിലാവുന്ന ഒരു ഘടകം മഞ്ഞളിപ്പിന് നമ്മൾ വേണ്ടത്ര മൈക്രോ ന്യൂട്രിയൻസ് മണ്ണിലില്ലാത്തതും ഒരു കാരണമാകാം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ വേണ്ടത്ര നല്ല രീതിയിൽ വളം ചെയ്യുന്ന അല്ല എല്ലാവിധ മൈക്രോ ന്യൂട്രിയൻസൊക്കെ കൊടുക്കുന്ന തോട്ടത്തിൽ ഇതിൻ്റെ അറ്റാക്ക് വളരെ കുറവുണ്ട്. തീരെ കുറച്ചൊക്കെ ജൈവവളം മാത്രം ചെയ്യുന്ന തോട്ടങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ തോട്ടത്തിൽ ഞാൻ പിന്നീട് ഇടയ്ക്ക് ജാതി കൃഷി ചെയ്തു. ഇപ്പം പിന്നെ മൂന്ന് നാല് വർഷമായിട്ട് ജാതി നല്ല വളർച്ചയുണ്ട്. ഒരു രണ്ടാം വർഷം തൊട്ട് തന്നെ കായ തുടങ്ങി. ഇപ്പോൾ ഈ വർഷമൊക്കെ നല്ല കായ്പിടുത്തമുണ്ട്. അപ്പം ബഡ് വെറൈറ്റി തൈ തൈകളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും ജാതി കൃഷി നല്ലൊരു വരുമാനം തന്നെയാണ്. ഇപ്പം നല്ലൊരു വില കിട്ടുന്നുണ്ട്, ജാതിക്കും ജാതിപത്രിക്കും വില കിട്ടുന്നുണ്ട്. ആകെയുള്ള പ്രശ്നം നമുക്ക് നനക്കാൻ കഴിയണം എന്നുള്ളതാണ്. വേനൽക്കാലത്ത് നന വേണം, അത്യാവശ്യം ഷെയ്ഡും ഉണ്ടെങ്കിൽ ജാതിക്ക് ഏറ്റവും നല്ല കാലാവസ്ഥയാണ്. പിന്നെ ഈ ഇവിടെ ഇപ്പോൾ പത്തൊമ്പതിലെ വെള്ളമൊക്കെ വന്നിരുന്നു. ആ സമയത്ത് നമ്മളെ ഈ ജാതിക്കൊന്നും വലിയൊരു പിന്നെ ജാതിയൊന്നും നഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വെള്ളം ഒരു പരിധി വരെ ചെറുക്കാനുള്ള ശക്തി ഉണ്ട് എന്നുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും പിന്നെ ഈ കവുങ്ങൊക്കെ അസുഖം വന്ന് പോകുന്ന സ്ഥലത്തേക്ക് നല്ലൊരു ആൾട്ടർനേറ്റീവാണ് ജാതി കൃഷി. അതിലും അതേമാതിരി ക്രോപ്പ് റിമൂവൽ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഓരോ വർഷവും നല്ല രീതിയിലുള്ള വളങ്ങൾ മണ്ണിൽ നിന്ന് നീക്കം ചെയ്യും. അപ്പോൾ അത്രയും ഇതിന് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഓരോ വർഷവും കൂടി ചെയ്യണം. നമ്മളിപ്പോൾ ചെയ്യുന്ന മൈക്രോ വളത്തിൻ്റെ അഞ്ഞൂറ് ഗ്രാം ഒരു തൈക്കും ഓരോ മരത്തിനും നമ്മൾ ഈ മഴ പോകുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഈൽഡിനെ നല്ലപോലെ ബാധിക്കും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കായ പൊഴിയൽ കായ്പിടുത്തം നല്ല കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്, കായ് പൊഴിയൽ കുറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഇങ്ങനെയുള്ള ന്യൂട്രിയൻസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ജാതി കൃഷിക്ക് നമുക്ക് നല്ല ഫലപുഷ്ടമായ മണ്ണ് വേണം. അതുപോലെ ഒരു അമ്പത് ശതമാനം വരെ തണൽ ഉള്ള സ്ഥലങ്ങളാണ് ഏറ്റവും നല്ല. തെങ്ങിൻ തോട്ടം കവുങ്ങിൻ തോട്ടത്തിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് സാധാരണ ഇതിൽ നമ്മളൊരു ഇരുപതടി അകല അകലത്തിലാണ് നടുന്നത്. ചില വലിയ മരങ്ങളാണെങ്കിൽ മുപ്പതടി വരെ ചെയ്യാം. ഇപ്പോൾ ഇരുപത് ഇരുപത് അടി അകലത്തിൽ നമ്മൾ രണ്ടര അടി കുഴിയെടുത്ത് അതിൽ ജൈവവളം ചെയ്ത് അതിന് ശേഷം മണ്ണിട്ട് മൂടി വളം മിക്സ് ചെയ്തിട്ട് തൈ ബഡ് തൈകളാണ് നടുന്നത്. ബഡ് തൈ നട്ട് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം തൊട്ട് കൊല്ലം അല്ല മൂന്നാം കൊല്ലം തൊട്ട് നമുക്ക് ഉൽപ്പാദനം കിട്ടി തുടങ്ങും. നാടൻ തൈയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചിലപ്പം അഞ്ച് വർഷമോ ആറ് വർഷമോ കഴിയും കായ്ക്കാൻ. പക്ഷേ കായ്ക്കുമ്പം തന്നെ പലപ്പോഴും അത് ആൺജാതി ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഒരു എട്ട് പത്ത് ജാതിക്ക് ഇടയ്ക്ക് ഒരു ആൺജാതി ഉണ്ടാകുന്നത് നമ്മളെ ഈ ഉൽപ്പാദന ഉൽപ്പന്ന ഉൽപ്പാദനം കൂടാൻ സഹായിക്കും. കാരണം പോളിനേഷൻ നടക്കാൻ ആൺജാതിയും പെൺജാതിയും ഉണ്ട്. അപ്പോൾ ഈ ആൺജാതി ഉള്ള ഇതിലാണ് നമുക്ക് കായ ഉൽപ്പ ഉണ്ടെങ്കിൽ ഉൽപ്പാദനം കൂടുതലായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു അമ്പത് ശതമാനമെങ്കിലും പിന്നെ തണൽ വേണം. വേനൽക്ക് നനക്കൽ നിർബന്ധമാണ്. കാരണം ഏറ്റവും അധികം പിന്നെ വെള്ളത്തിന് വളരെയധികം ഇതുള്ള ഒരു ചെടിയാണ്. ഏത് ഒരു വേനൽക്കാലമാകുമ്പോൾ ഒരു ഒന്നര വിട്ടോ ദിവസങ്ങളെങ്കിലും നനച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മരത്തിൽ ആ ക്ഷീണം അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ജലസേചന സൗകര്യമുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ ജാതി കൃഷി തുടങ്ങാവൂ. ഇന്നിപ്പം തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ധാരാളം തൈകൾ കയറി പോകുന്നുണ്ട്. അവിടെയൊക്കെ എല്ലാ തെങ്ങിൻ തോട്ടത്തിലും അവർ കൃഷി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഏക്കറിലെ ഈൽഡ് സംബന്ധിച്ചോളം ജാതി നല്ലൊരു വരുമാനമാണ്. കാരണം ചില ആൾക്കാർക്ക് ഒരു ഒരു മരത്തിൽ നിന്ന് തന്നെ പതിനയ്യായിരം ഇരുപതിനായിരം റുപ്യയുടെ ഒക്കെ ജാതിയും ജാതിപത്രിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നല്ലൊരു നമ്മുടെ നാട്ടിൽ നല്ല സ്ഥലം പറ്റിയ സ്ഥലത്തിൽ ആണെങ്കിൽ ഏറ്റവും നല്ല ഒരു കൃഷിയാണ് ജാതി.